ഒക്ടോബർ മാസം. ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്. ലിസൺ, ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിനു ജോർജിന്റെ ഈ ഒരു വീഡിയോ കാണാത്തവരായി ഇന്ന് കേരളത്തിൽ ആരും തന്നെ കാണത്തില്ല. അപ്പോൾ ഈ വീഡിയോ സംബന്ധമായിട്ടുള്ള പലവിധമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രതികരണങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അതിനകത്തിൽ വളരെ യോഗ്യമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് തോന്നിയത് പാസ്റ്റർ കൊല്ലം ഷമീറിന്റെ പ്രതികരണമാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കാര്യത്തിൽ പ്രതികരിക്കാൻ സർവ്വ യോഗ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ചു വന്ന് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഒരു പാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ കഴിയും, അതിന് അദ്ദേഹത്തിന് യോഗ്യതയുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ പ്രതികരണത്തിലേക്ക് ഒന്ന് കടന്നില്ല.
അപ്പോൾ നിങ്ങൾ യഹോവയായ പിതാവായ ദൈവത്തിന്റെ ശബ്ദം കേട്ടല്ലോ. അപ്പോൾ ഈ കേട്ട ശബ്ദം പാസ്റ്റർ ടിനു ജോർജിന്റെ ശബ്ദവുമായിട്ട് ഒരു മാച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികം മാത്രമാണ്.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ കേട്ടിട്ട് എങ്ങനെയാണ് തോന്നുന്നത്? ഇത് ടിനു ജോർജിന്റെ സൗണ്ടും ഈ ടിനു ജോർജ് കേൾപ്പിച്ച ആ സൗണ്ടും തമ്മിൽ എന്തെങ്കിലും മാറ്റം വന്നുണ്ടോ?
അപ്പോൾ കാലഘട്ടം മാറി, ദൈവം ഒത്തിരി അപ്ഡേറ്റഡ് ആയെന്ന് തോന്നുന്നു. ഇപ്പം ദൈവം ഇങ്ങനെ മൊബൈലിലൂടെ റെക്കോർഡ് ചെയ്ത്, ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ പുള്ളിയെ ഫോൺ വിളിച്ച് സംസാരിച്ചെന്നൊക്കെ വരാം. അപ്പോൾ ദൈവത്തിന്റെ ഫോൺ നമ്പർ പുള്ളിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരും വിളിച്ചാൽ കിട്ടത്തില്ല, ഔട്ട് ഓഫ് കവറേജ് ആയിരിക്കും എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം കൂടെ നാളെ ഉണ്ടായാലും ഇതൊക്കെ കേട്ട് കൈയടിക്കാനും തുള്ളാനും ഈ മുമ്പിലിരിക്കുന്ന വിഡ്ഢികളെ പോലെ കുറേ ജനങ്ങൾ ഈ ഉള്ള കാലത്തോളം ഇവന്മാരെല്ലാം ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും.
അത് ശരിയാണ്, ആ പറഞ്ഞ കാര്യം ശരിയാണ്. അതായത് ഇത് കേൾക്കാൻ കൃത്യമായിട്ടുള്ള ഓഡിയൻസ് ഉണ്ടായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുകയും ഇത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ ഇവർ വിടുവാനുള്ള ധൈര്യം കാണിക്കുകയും ചെയ്യുന്നത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
രണ്ട് മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ളതൊക്കെ അത്യാവശ്യം ഉണ്ടാക്കി എങ്കിൽ ഇനിയെങ്കിലും ഈ തട്ടിപ്പ് പരിപാടി നിർത്തിയിട്ട് മാന്യമായി സുവിശേഷം അറിയിച്ച് ജീവിച്ചുകൂടെ? എന്തിനാണ് ഈ ഇത്തരം ആളുകളെ തട്ടിക്കുന്ന ഇത്തരം തട്ടിപ്പുകളുമായിട്ട് നടക്കുന്നത്? ഇതൊക്കെ വളരെ കഷ്ടമാണ്. ഇതൊക്കെ പൊതുജനം കാണുന്നുണ്ട്, വിശ്വാസികളല്ലാത്ത സമൂഹം പോലും ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒരല്പ ഉളുപ്പ് താങ്കൾക്ക് കാണിക്കാം എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്.
അത് ശരിയാണ്. ഇത് പൊതുജനം കാണുന്നു എന്നുള്ളൊരു ബോധം ഇവർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ഇങ്ങനെ ഏറ് ചെയ്യപ്പെട്ടത്. അതായത് ഇവരുടെ തന്നെ ഈ ജീസസ് ലൈവ് എന്ന് പറയുന്ന ഈ ടിനു ജോർജിന്റെ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഏറ് ചെയ്ത കാര്യമാണ്. അതായത് അവർ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്ന എല്ലാ വർഷിപ്പുകളും ഇങ്ങനെ ഏറ് ചെയ്യപ്പെടുന്നുണ്ട്. യൂട്യൂബ് വഴിയൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഏറ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു കാര്യം പുറത്തേക്ക് വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. ഇത്തരത്തിലുള്ളൊരു കാര്യം അവിടുത്തെ വിശ്വാസികൾ വിശ്വസിച്ചാലും പൊതുസമൂഹത്തിലേക്ക് ചെല്ലുമ്പോൾ എല്ലാ വിധത്തിലുള്ള ആളുകളും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇത് കാണും. അപ്പോൾ അവർ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ള ഒരു ചിന്ത ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ പുറത്തേക്ക് ചെന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല.
പക്ഷെ ഏതായാലും പണ്ടത്തെ പോലെ പരിപാടികൾ അങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് വരുമാനമൊക്കെ കുറഞ്ഞതിൻ്റെ ഈ ഒരു വെപ്രാളം, ഈ ഒരു ശാപവാക്കുകളും ഒക്കെ പറയുന്നത്. ഏതായാലും ഇനി ദൈവം ഇതുപോലെ സംസാരിക്കാൻ റൂമിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ കൂടെ ഒന്ന് വാങ്ങി ഒന്ന് ചർച്ചിലൊന്ന് ഡിസ്പ്ലേ ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള കള്ളന്മാരെടുക്ക വരാതെ ഡയറക്റ്റ് ദൈവത്തെ വിളിച്ച് പരാതി ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ വാട്സാപ്പിലൊരു മെസ്സേജെങ്കിലും ഇടാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഏതായാലും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ മനഃപൂർവ്വം ചെന്നിരുന്ന് കൊടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളത് തുടരുക. നിങ്ങളെപ്പോലുള്ളവരുള്ള കാലത്തോളം ഇവരൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇത്തരം തട്ടിപ്പുകളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ ഇദ്ദേഹത്തിന് അങ്ങനെ കഴിവില്ലെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. ഇത്രയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ, അതും യു കെയിലും യു എസിലും മറ്റുമൊക്കെ ഡിഗ്രിയും വിദ്യാഭ്യാസവും ഉണ്ട് എന്നൊക്കെ പറയുന്ന കോട്ടിട്ട ആളുകളെ പോലും ഇപ്പൊ ഇത്രയും വലിയൊരാളുകളെ വെറും ശശിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചില്ലറ കഴിവൊന്നുമല്ല, അത് വലിയൊരു കഴിവ് തന്നെയാണ്. ആ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് നിർത്തുന്നു.
പാസ്റ്റർ ഷമീർ കൊല്ലം പത്ത് മിനിറ്റുള്ള ഒരു പ്രതികരണ വീഡിയോ ആണ് തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷം ആളുകൾ ആ വീഡിയോ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ടിനു ജോർജിന്റെ ഏതോ അടുപ്പക്കാർ ഇദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതിന്റെ വോയിസ് റെക്കോർഡ് അദ്ദേഹം ഉൾപ്പെടുത്തിക്കൊണ്ട് വേറൊരു വീഡിയോയും കൂടെ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതും ഏകദേശം ഒന്നര ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു ദയനീയത എന്ന് പറയുന്നത് ഈ വിശ്വാസികളൊക്കെ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുവാനും ഒരു ഒരു പറ്റം ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്കുള്ള മറുപടി എന്താണ്? അപ്പോൾ ഞാനൊരു വീഡിയോ ക്ലിപ്പ് കൂടെ കേൾപ്പിക്കാം. അത് ഒരു പാസ്റ്ററാണ് സംസാരിക്കുന്നത്. ഈ പ്രവചനങ്ങളും ഇതുപോലുള്ള ഭീഷണികളും ഇതുപോലുള്ള വോയിസ് ക്ലിപ്പുകളൊക്കെ കേൾക്കുന്ന കേട്ടിട്ട് അതേപടി വിശ്വസിക്കുന്ന കുറെ വിശ്വാസികളുണ്ട്. അവർക്ക് ഇതൊരു പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചത്. അതൊന്ന് കേട്ടു നോക്കൂ.
പ്രവചനമൊക്കെ ഞങ്ങൾ പറയും. സത്യമായിട്ടും പറയാം, ചിലപ്പം തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രവചിക്കുകയാണെങ്കിൽ കണ്ണുടച്ചത് മൊത്തം ഒന്നും എടുത്തേക്കരുത്. ഇപ്പം ഞങ്ങള് പ്രവചനമൊക്കെ പ്രവചിച്ചാൽ ചിലതൊക്കെ ഫ്ലോപ്പ് ആകും. കാരണം പ്രവചനം എന്ന് പറയുന്നത് ഞങ്ങൾ ദൈവാത്മ പ്രേരിതമായി ദൈവാത്മ നിയോഗത്തോടെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോഴതൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത് പ്രവചനത്തെ എന്ത് ചെയ്യരുത്? തുച്ഛീകരിക്കരുത്. എന്നിട്ട് പറയാണ്, അതിനെ ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കണം. നല്ലത് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തുണ്ട്? ഞങ്ങൾ ആവേശത്തിൽ പറഞ്ഞതും ഞങ്ങളങ്ങ് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതും ഞങ്ങളൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതൊക്കെ ഇടയ്ക്ക് കാണും. ആമേൻ. അതൊന്നും നിങ്ങൾ വാരി പൊതിഞ്ഞ് പിടിക്കല്ലേ. നിങ്ങളൊന്ന് സത്യമായിട്ട് പറയുന്നതിനൊക്കെ ഒരു സ്തോത്രം ചെയ്തോണം. ആമേൻ, ആമേൻ. അതൊക്കെ മുറുകെ പിടിച്ചാൽ അത് നടക്കത്തില്ല. അരമണിക്കൂർ പ്രവചിക്കുന്നതിനകത്ത് ചിലപ്പോൾ ഒരു മിനിറ്റേ ഉള്ളായിരിക്കും ദൈവശബ്ദം. ഞങ്ങൾക്കത് പറഞ്ഞൊന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വലിയ കൃപയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി പൊതിഞ്ഞേ കൊണ്ട് തരത്തുള്ളൂ. ചിലർ ഈ പൊതി മാത്രം മുറുകെ എങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കും. സ്തോത്രം. അതിനകത്തുള്ള കാതലായിരിക്കുന്ന ആ ആമേൻ വൈഡൂര്യം കയറി പിടിക്കത്തില്ല. അതുകൊണ്ട് പ്രവചനം മുഴുവൻ അങ്ങ് ക്ലിയർ ആണെന്ന് ഒരു ഒരു വിധത്തിലും ഞങ്ങൾ പറയത്തില്ല.
പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളിത് കേട്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് വിശ്വസിക്കും എന്നുള്ള ചിന്ത നിങ്ങൾക്കാർക്കും വേണ്ട. കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ട്, അത് ബൈബിളാണ്. അതിലെ പുസ്തകങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാക്കുവാൻ എല്ലാവർക്കും സാധിക്കും. ഇങ്ങനെയുള്ള സ്വയം ദൈവങ്ങളായിട്ട് സ്വയം അപ്പോസ്തലന്മാരായിട്ട് ഇങ്ങനെ ചമഞ്ഞു നടക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് പോകുന്നത് മണ്ടത്തരമാണ് എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ആരെയും വിമർശിക്കാൻ ഞാൻ തയ്യാറാവുന്നില്ല. അവർക്കുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുത്തോളും. അപ്പോൾ എന്താണ് കൃത്യത എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കയ്യിലിരിക്കുന്ന ബൈബിള് മലയാളത്തിൽ തന്നെ കിട്ടും. അത് കൃത്യമായി വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. മലയാളത്തിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കാതെ മണിക്കൂർ കണക്കിന് സമയം ഇവരുടെയൊക്കെ മുന്നിൽ പോയി നിങ്ങളിങ്ങനെ ചെലവഴിച്ച് ഇവർ പറയുന്ന വെറും ഊളത്തരങ്ങൾ കേട്ട് അത് വിശ്വസിച്ച് അതിന് കൈയടിച്ച് ഹാലേലുയും സ്തോത്രം പറയുന്ന ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സുവിശേഷന്മാരെ എനിക്കറിയാവുന്ന ആളാണ് ഞാൻ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുജനങ്ങളുടെ ഇടയിലേക്ക് സുവിശേഷവുമായി ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥിതി സംജാതമായിരിക്കുകയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാരണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രധാനമായി കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സഭകളാണ്. അതായത് ഇവിടെ ചർച്ച് ഓഫ് ഗോഡ് ഉണ്ട്, ചർച്ച് ഓഫ് ക്രൈസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ സംഘടിതമായിട്ടുള്ള സഭകളുണ്ട്. അവിടൊക്കെ പ്രത്യേക നേതൃത്വങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരതിനെ കൺട്രോൾ ചെയ്താണ് പോകുന്നത്. അവിടൊക്കെ ഇതുപോലെ ഒരു സുവിശേഷൻ ഇത്തരത്തിലുള്ള ഊളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതിൻ്റെ മേളിലിരിക്കുന്ന ആളുകൾ ഇടപെടുകയും കൃത്യമായ രീതിയിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇത്തരം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സഭകൾ എന്താണ് ചെയ്യുന്നത്? അവര് കൃത്യമായി അവര് തന്നെയാണ് ഇതിന്റെ ലീഡർഷിപ്പ് വഹിക്കുന്നത്. ഈ ലീഡർഷിപ്പ് വഹിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ഊളത്തരങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അവർ പണം പിരിക്കുന്നു, അവർ വലിയ വണ്ടികളിൽ നടക്കുന്നു, വലിയ സഭകൾ ഉണ്ടാക്കുന്നു, അവർ വലിയ രീതിയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇത്തരത്തിലുള്ള ട്രിക്കുകളൊക്കെ ആവശ്യമാണ്. ആ ട്രിക്കുകളൊക്കെ അവർ ഇറക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പോയി പെട്ട് ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സുവിശേഷ രംഗത്ത് പ്രവർത്തിക്കുന്ന നല്ല വിശുദ്ധിയും വെടുപ്പോടും കൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് വിശുദ്ധന്മാരുണ്ട്. അവർക്കൊക്കെ ഇതൊരു വലിയ നാണക്കേടാണ്. അവർക്ക് സുവിശേഷമായി മറ്റുള്ള മതസ്ഥരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യം ഇതുപോലുള്ള പ്രവർത്തനങ്ങളുണ്ട് ഉണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് വലിയ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവരൊക്കെ വലിയ പണം സമ്പാദിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഷമീർ കൊല്ലം തന്നെ പറയുന്നത് മൂന്ന് തലമുറയ്ക്ക് കഴിയാനുള്ള പണം ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിനെ പ്രസംഗിക്കുക എന്നൊക്കെ പറയുന്നത് പണം വാങ്ങിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് പണം വാങ്ങിച്ച് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. അത് ഒരു ഒരു മനുഷ്യനിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസിയിൽ, എല്ലാ വിശ്വാസികളിലും നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് സന്തോഷത്തോടെ സമാധാനത്തോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരം ഊളത്തരങ്ങളൊക്കെ പറയുന്നതെല്ലാം പണസമ്പാദനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയാന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല.